പുതിയ മുഖമല്ല, ഞാൻ 97 ഇവിടെ വരുന്നുണ്ട്. ഒരു പുതിയ മുഖം, ലോക്സഭാ കാൻഡിഡേറ്റ് ഒരു പുതിയ മുഖമാണ്. അല്ല, ഞാനിവിടെ എത്തിയത് 4-ാം തീയതി വൈകുന്നേരം എത്തി. ഒരു 10-12 ദിവസം എല്ലാ സ്ഥലത്തും പോയി, എല്ലാ 7 കോൺസ്റ്റിറ്റ്യുവൻസീസിലും ഞാൻ വിസിറ്റ് ചെയ്തു, ജനങ്ങളെല്ലാവരും മീറ്റ് ചെയ്തു. അത് തീരദേശത്തിന്റെ ഫിഷിംഗ് കമ്മ്യൂണിറ്റി ആണോ, ടെക്നോ പാർക്കാണോ, എല്ലാവരും ക്രോസ് സെക്ഷൻ ജനങ്ങളെ മീറ്റ് ചെയ്തു. എന്നിട്ട് എല്ലാവരും മെസ്സേജ് ഒരു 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 കോമൺ മെസ്സേജായി, ഇവിടെ എല്ലാവർക്കും ഒരു മാറ്റം വേണം. 15-20 കൊല്ലമായിട്ട് ഇവിടെ ഒരു വികസനമോ ഒരു തൊഴിലോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ ഒരു പുരോഗതിൻ്റെ ഒരു സൈനും ആർക്കും കാണുന്നില്ല. ഞാൻ രാവിലെ രാജാജി നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ പോയി. 50 കൊല്ലമായിട്ട് ആൾക്കാർ ജീവിക്കുന്നു. തിരുവനന്തപുരം നമ്മുടെ അനന്തപുരിൻ്റെ ഒരു മിഡിലിൽ വള്ളമില്ല, പിന്നെ സെപ്റ്റിക് ടാങ്ക് ഇല്ല, സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇല്ല. എന്നിട്ട് അതിൻ്റെ ഒരു കമ്പൗണ്ടിങ് ഫാക്ടർ, അവർക്ക് 6, 7, 8 മാസം പെൻഷൻ കിട്ടിയിട്ടില്ല. ഇതെല്ലാം കാണുമ്പോൾ ഒരു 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 ഫെയിൽഡ് ഗവർണൻസ് മോഡൽ, ഫെയിൽഡ് ഗവൺമെൻറ്റിനെ പറ്റി ഒരു ഒരു തരം ഫീലിംഗ് കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. ഇവിടെ കുറേ പണി ചെയ്യാനുണ്ട്. തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു ഇനിയിപ്പോൾ ഒരു ചോയ്സ് അല്ല, അത് മുമ്പോട്ട് കൊണ്ടുപോകണം. എല്ലാവർക്കും അത് വേണം, ഒരു മാറ്റം വേണം. ആ ഒരു 65 കൊല്ലം 60 കൊല്ലമായിട്ട് ഈ ഒരു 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 ട്രാപ്പിൽ ഇരിക്കുന്ന കേരളയും തിരുവനന്തപുരം ആ മുമ്പോട്ട് പോയി ഇതെല്ലാം മാറ്റണം എന്ന് എല്ലാവർക്കും ഒരു അവകാശം, ഒന്ന് ഒരു എക്സ്പെക്റ്റേഷനുണ്ട്.
ജനങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് താങ്കളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു? ഏത് തരത്തിലുള്ള മാറ്റമാണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത്? എന്താണ് താങ്കൾ ഇങ്ങനെ ഉദ്ദേശിച്ചത്?
എല്ലാവരും ഒന്ന് ഒരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് എന്നോട് പറയുന്നുണ്ട്. അത് ഇന്ന് അമ്മമാരെ കണ്ടത് രാജാജി നഗറിലാണോ, പൊഴിയൂർ പോയപ്പോൾ അവിടുത്തെ അമ്മമാരും സഹോദരിമാരാണോ, അവിടുത്തെ ഫിഷിംഗ് കമ്മ്യൂണിറ്റി ജനങ്ങളാണോ, എല്ലാവരും ഓപ്പൺലി പറയുന്നുണ്ട് നമുക്ക് ഒരു മാറ്റം കൊണ്ടുവരണം. Because ഇങ്ങനത്തെ ഒരു സഫറിങ്ങും ഇങ്ങനത്തെ ഒരു എക്സിസ്റ്റൻസ് അവർക്ക് മതിയായി മതിയായി എന്നൊരു ഫീലിംഗ് എല്ലാവർക്കും എവിടുന്നും എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മതിയായി എന്നിട്ട് ഞാൻ പറയുമ്പോൾ എന്നെപ്പറ്റി അവർ വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഞാനൊരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യുന്ന ആളാണ്. ഞാൻ എല്ലാ പ്രോബ്ലംസിൻ്റെ പരിഹാരം എടുത്ത് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു കക്ഷിയാണ് ഞാൻ. ആ തരത്ത് രാഷ്ട്രീയമാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്താൽ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള നല്ല ചാൻസ് ഉണ്ട്.